കൊച്ചി നഗരത്തിലെ രൂക്ഷമായ വെള്ളക്കെട്ടിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ അവഗണിച്ച് അധികൃതർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചിയിൽ വെള്ളക്കെട്ടും ചർച്ചയാകുമ്പോൾ നഗരത്തിലെ വെള്ളക്കെട്ടിനെതിരെ ഒറ്റയാൻ പോരാട്ടങ്ങൾ നടത്തുന്ന ആന്റണി ഈരത്തറ മാഷും ഇത്തവണ മത്സരിക്കാനുണ്ട്. കൊച്ചി കോർപ്പറേഷൻ 51-ാം ഡിവിഷൻ പെരുമാനൂരിലെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം.
പനമ്പള്ളി നഗർ സൗത്ത് ഓവർബ്രിഡ്ജ് മുതൽ തേവറ ജംഗ്ഷൻ വരെയുള്ള പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്ന നിരവധി നിർദ്ദേശങ്ങൾ ആന്റണി ഈരത്തറ അധികൃതർക്ക് മുന്നിൽ വെച്ചിരുന്നു. കോർപ്പറേഷനിൽ UDF LDF ഭരണങ്ങളിലെല്ലാം മേയർമാരെ നേരിട്ട് കണ്ട് പരിഹാര മാർഗങ്ങളടക്കം നിർദ്ദേശിച്ചിരുന്നു. പെരുമാനൂർ railway ട്രാക്കിൽ അണ്ടർപാസിൽ മുമ്പുണ്ടായിരുന്ന പഴയ പാലത്തിന്റെ സ്ലാബുകളും വെള്ളമൊഴുക്കിന് തടസ്സമായിരുന്നു. ആന്റണി ഈരത്തറ നിരന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ടതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ബ്രേക്ക് ത്രൂവിൽപ്പെടുത്തി ചില നടപടികൾ സ്വീകരിച്ചെങ്കിലും ഇനിയും പൈപ്പുകൾ മാറ്റാനുണ്ട്.
സിറ്റിയിൽ നിന്ന് വരുന്ന ദുർഗന്ധം വമിക്കുന്ന ഡ്രൈനേജ് വെള്ളം ഈ കോയിത്തറത്തോടിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ദുർഗന്ധം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഭക്ഷണം കഴിക്കാനും പറ്റാത്ത രീതിയിലുള്ള സാഹചര്യമായിരുന്നു. നേരത്തെ കളക്ടറായിരുന്ന സുഹാസ് സാറ് ഇവിടെ എറണാകുളം കളക്ടറായിരിക്കുമ്പോൾ ഞാൻ ഈ പരാതിയുമായി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. അങ്ങനെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് JCB കൊണ്ട്, ഫ്ലോട്ടിംഗ് JCB കൊണ്ട് മണ്ണൊക്കെ മാറ്റി അപ്പോൾ വെള്ളം ഒഴുകി തുടങ്ങി. പഴയ പോലെ അവസ്ഥ അങ്ങ് മാറി.
നഗരത്തിലെ ജനങ്ങളുടെ പ്രധാന പ്രശ്നം വെള്ളക്കെട്ടാകുമ്പോൾ അതിന് പരിഹാരം തേടിയിറങ്ങിയ ആന്റണി ഈരത്തറയ്ക്ക് പിന്നിൽ അണിനിരക്കുകയാണ് ജനങ്ങളും. ജനം, കൊച്ചി.